Hello, hi, welcome back. ക്രിസ്മസായിട്ട് ഇവിടെ ഗസ്റ്റൊന്നുമില്ല, ഞങ്ങൾ വലിയ ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ രാവിലെ pork വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ pork ഉണ്ടാക്കണ യുദ്ധമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം ഉച്ചയ്ക്ക് കഴിച്ച് കിടന്നുറങ്ങിയിട്ട് നീറ്റപ്പോൾ തൊട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ pork ഉണ്ടായിരുന്നു കാണിച്ചു തരാം.
കഴിഞ്ഞു. pork കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു പീസ് ഇപ്പം കഴിക്കാം കേട്ടോ. എന്നിട്ട് എനിക്ക് റെഡി ആവണം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് pork വെച്ചിട്ട് അത്ര ശീലമൊന്നുമില്ല. പക്ഷെ ഞാൻ കുറച്ച് യൂട്യൂബിലൊക്കെ കുറേ നോക്കി, എന്നിട്ട് എൻ്റെതായ രീതിയിൽ വെച്ചാൽ ഇഷ്ടമായിട്ടോ. അപ്പോൾ നമുക്ക് വേഗം റെഡിയാവും, പുറത്ത് പോവാം.
അപ്പം ഞങ്ങൾ പുറത്ത് malampuzha യ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്നൊരു ഐഡിയ തോന്നിയത് കേട്ടോ. എവിടേക്കെങ്കിലും trip ആണെങ്കിൽ പെട്ടെന്ന് തീരുമാനിച്ചാൽ പോവുക. അപ്പോൾ പോണ വഴിക്ക് ഞങ്ങളുടെ കൂടെ വരാറുള്ള ഫാമിലി ഉണ്ടല്ലോ, അവരെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വൈകുന്നേരത്തെ വൈബൊന്ന് വീഡിയോ എടുത്തിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ആദ്യം അലമ്പ് തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് പോണ വഴിക്ക് ഞങ്ങളൊരു കട്ടൻ അടിച്ചു. അവർക്ക് ചായ കുടിക്കണം പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഞാനൊരു കട്ടൻ കുടിച്ചു. അതിലവർ പുതിനയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമായിരുന്നില്ല. പിന്നെ ഞങ്ങളത് ഞാൻ unnakkaya എന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു സാധനം കേട്ടോ. അപ്പം ആദ്യമൊക്കെ ഇഷ്ടമായില്ല, ആദ്യമായിട്ട് ഞാൻ കഴിക്കണത്. പക്ഷെ പിന്നെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എനിക്കതിലൊരു ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതേ malampuzha എത്തിയപ്പോൾ malampuzha സത്യം പറഞ്ഞാലോ അവിടെ അകത്ത് കയറി കാണാനൊന്നും പറ്റാത്ത വിധം അത് പൂട്ടിയിട്ടുണ്ടായിരുന്നു. മീൻസ് ടിക്കറ്റൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. പുറത്ത് വേണമെങ്കിൽ നമുക്ക് കാണാം, പുറത്തെ വൈബൊക്കെ ഇങ്ങനെ കണ്ടു പോരാന്നല്ലാതെ അകത്തേക്ക് കയറാൻ പറ്റുമായിരുന്നില്ല. അപ്പം ഞങ്ങൾ പുറത്ത് ജസ്റ്റ് ഒന്ന് കറങ്ങി കുറച്ച് ഡോളൊക്കെ അവിടെ ഇരിക്കണ അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങളത് അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഇങ്ങനെ മറ്റേ എന്താ പറയുക, ചോളമില്ലേ, ചോളമൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോകുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോണതിന് മുന്നേ. അപ്പോൾ വരുമ്പോൾ കഴിക്കാമല്ലോ ഓർത്ത് പോയി. അവിടെ ചെന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഓരോ ചോളം വാങ്ങിച്ചു പുഴുങ്ങിയത്. ഞങ്ങളുടെ കൂടെ വന്ന അവർ ഫ്രൂട്ട് സാലഡ് വാങ്ങിച്ചു, ഞാൻ ചോളം വാങ്ങിച്ചു. എവിടെ malampuzha വരെ 1 മണിക്കൂറുള്ളൂ ഇവിടെ നിന്ന് malampuzha യ്ക്ക്, 1 മണിക്കൂറൊക്കെ ഉള്ളൂ. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒരു ട്രാവലായി അങ്ങനെ പോയി. അതൊക്കെ കഴിച്ചു. കുഞ്ഞാവതി അവിടെയൊക്കെ വെറുതെ നടന്നു. അപ്പോൾ എനിക്ക് അവിടെ എത്തിയപ്പോൾ മനസ്സിലായി എൻ്റെ വയറൊക്കെ ചാടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ ഡയറ്റ് എടുക്കാനൊന്നും ഒരു നിവൃത്തിയില്ല. കുഞ്ഞാവ ഫീഡ് ചെയ്യുന്ന കാരണോട് എനിക്ക് പ്രത്യേകിച്ച് അതിനെപ്പറ്റി അറിയില്ല. ഡയറ്റ് എടുക്കുക, ഫീഡ് ചെയ്യുന്നവർക്ക് എങ്ങനെ ഡയറ്റ് ചെയ്യാൻ പറ്റിയ ഫുഡ് എന്തെങ്കിലും ഉണ്ടോയെന്നും അറിയില്ല. അതിനൊരു ഡയറ്റീഷ്യനെ കാണണം. ഓക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അവിടെയൊക്കെ നോക്കി.
400 രൂപയ്ക്ക് കേട്ടോ എൻ്റെ വില പറയണത്. അപ്പം ഞാൻ ഷോക്കടിച്ച് നിൽക്കണം, 400 രൂപ ഇതിനെന്നൊക്കെ. ആ വലിയ ഡോളിനല്ല കേട്ടോ, കുഞ്ഞൊരു ഡോളിൻ്റെ വില ചോദിച്ചപ്പോൾ 400 രൂപ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഡോളൊന്നും വാങ്ങിയില്ല. ഒന്നാമത്തെ കാര്യം doll വാങ്ങിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവൻ അതിലങ്ങനെ കളിക്കാറൊന്നുമില്ല. അത് കാരണം അതിൻ്റെ 400 രൂപ എന്ന് പറഞ്ഞപ്പോൾ ഷോക്കായിട്ടോ. കളിപ്പാട്ടങ്ങൾക്കൊന്നും ഞങ്ങളധികം പൈസ ചിലവാക്കാറില്ല, ഭക്ഷണത്തിന് എത്ര വേണമെങ്കിലും ചിലവാക്കുന്ന പോലെയല്ലേ. പിന്നെ അവരിതേ അങ്ങനത്തെ doll വാങ്ങിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണം കഴിക്കാൻ മീൻസ് ചോളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നടന്നു. എന്നിട്ട് അവിടെ പോയിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചുട്ട ചോളം ഞാൻ കഴിച്ചിട്ടുള്ളൂ, പുഴുങ്ങിയത് ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇത് വേറെ വെറൈറ്റി സാധനമായിരുന്നു കേട്ടോ. അവർ ഫ്രൂട്ട് സലാഡ് വാങ്ങിച്ചു, അതിലേക്ക് ഇങ്ങനെ മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ ആദ്യം വീഡിയോ എടുക്കുന്നതിന് മുന്നേ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ടാമതൊന്നുകൂടി ഇടാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാണ് എരിവ് കൂടുതലായി പോകുമെന്ന് അവർ പറഞ്ഞത്. അതൊക്കെ ആവിയിൽ വേവിക്കണം, നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ കുഞ്ഞാവ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ചോളം കയ്യിലെത്തിയപ്പോൾ ആകെ കൺട്രോൾ പോയി, കഴിക്കുകയും വേണം കുട്ടീനെ എടുക്കുകയും വേണം, ആകെ മൊത്തത്തിൽ കഷ്ടത്തിലായി ഞാൻ. എന്നാലും ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ കടിച്ചു, ഒരു കടി കടിച്ചു. എന്നിട്ട് പിന്നെ ഇത്തിരിച്ച് ഇത്തിരിച്ചായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ബാലൻസ് ചെയ്ത് കഴിച്ചു പോയി. അപ്പോൾ അതായിരുന്നു ente christmas ദിനത്തിലെ വീഡിയോ. പിന്നെന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye.